വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായ ഭീഷണിക്ക് പിന്നാലെ ജനീഷ് കുമാർ എംഎൽഎക്ക് പിന്തുണയുമായി സിപിഐഎം. വെള്ളിയാഴ്ച കോന്നി ഡിഎഫ്ഒ ഓഫീസിലേക്ക് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തും. എ വി ജയശങ്കറുണ്ട് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി. ജയശങ്കർ, അങ്ങനെ സിപിഐഎം ഇപ്പോൾ എംഎൽഎയുടെ നിലപാടിനൊപ്പം അല്ലെങ്കിൽ എംഎൽഎയുടെ സ്വീകരിച്ച നടപടിയെ പിന്തുണയ്ക്കുന്നു. അത് പരസ്യമായി തന്നെ ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനായി മാറ്റുകയാണ്.
ഗോകുൽ, പത്തനംതിട്ടയിലെ സിപിഎം ജനീഷ് കുമാർ എംഎൽഎക്ക് കൂടുതൽ പിന്തുണയുമായി രംഗത്ത് വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് വെള്ളിയാഴ്ച കോന്നി ഡിഎഫ് ഓഫീസിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിപിഎം ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കോന്നി ഡിഎഫ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുക. അരുവാപ്പുറം, കൂടൽ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് നിലവിൽ പ്രതിഷേധ മാർച്ച് ഉദ്ദേശിക്കുന്നത്. രാഷ്ട്രീയ ക്യാമ്പയിൻ കൂടിയായിട്ടാണ് സിപിഎം ഇതിനെ കാണുന്നത്. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ആസന്നമായി വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് താഴെ തട്ടിൽ കൂടി സജീവമാകാമെന്നൊരു ലക്ഷ്യം സിപിഎമ്മിനുണ്ട്. എന്തായാലും ജനീഷ് കുമാർ എംഎൽഎക്ക് പാർട്ടി തലത്തിൽ പൂർണ്ണ പിന്തുണ എന്ന് തന്നെയാണ് സിപിഎം എന്തായാലും പ്രഖ്യാപിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച ഡിഎഫ് ഓഫീസിലേക്ക് മാർച്ച് നടക്കും. ഇതിനുശേഷം ജില്ലാ തലത്തിൽ ഉൾപ്പെടെ ഈ പ്രതിഷേധം വ്യാപിപ്പിക്കാനുള്ള ഒരു പദ്ധതിയും സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റിക്ക് ഉണ്ടെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. ഗോകുൽ.
ശരി, എ വി ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.